നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ Telegram ചാനലിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കുന്നതായിരിക്കും. Telegram ചാനലിൽ ഡെയിലി ജോബ് റിലേറ്റഡ് അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാരിന്റെ കീഴിൽ പുരാവസ്തു വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരവസരമാണ് വന്നിരിക്കുന്നത്. പുരാവസ്തു വകുപ്പ് ഇപ്പോൾ ലബോറട്ടറി അസിസ്റ്റന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു വരികയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരളത്തിൽ സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈൻ ആയി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ് വരെ അപേക്ഷിക്കാവുന്നതാണ്. മറക്കണ്ട, ലാസ്റ്റ് ഡേറ്റ് ജനുവരി പതിനേഴാണ്. അതുപോലെ salary sixty six thousand eight hundred വരെയാണ് വരുന്നത്. നല്ലൊരു സാലറി സ്കെയിലാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതായിരിക്കും. Qualification bachelor's degree in chemistry from a recognised university. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഒഴിവ് എന്ന് പറയുന്നത് ഒരു ഒഴിവേ ഉള്ളൂ. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി മറ്റൊരു ലിങ്കും ഞാൻ കൊടുത്തേക്കാം. അതിൽ കയറി ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.